ഇന്ന് എൻ്റെ 26th birthday ആണ്. എനിക്ക് ഒരു പ്ലാനും ഇല്ല ഈ ഒരു വർഷത്തെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നോ അങ്ങനെ ഒരു ആഗ്രഹവുമില്ലായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു celebration ആണെങ്കിൽ ഈ ഒരു ബർത്ത്ഡേക്ക് എൻ്റെ കൂടെ നിന്ന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച എല്ലാവർക്കും എൻ്റെ മനസ്സുകൊണ്ട് ഞാനൊരു thank you പറയുവാണേ. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത ഒരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഈ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരു പ്ലാനും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ബലൂണൊക്കെ വീർപ്പിച്ചു പോയി, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പൊ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി കേക്കും കൊണ്ട് വരുന്നുണ്ടെന്നുള്ളത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അവർ കേക്കും കൊണ്ടൊക്കെ വന്നു. അങ്ങനെ അപ്പമോന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചിരുന്ന ബലൂണിന്റെ കുറച്ച് ബാലൻസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് ചൊമ്പ് മാത്രം എടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വീർപ്പിച്ചു. എന്നിട്ട് ഇതാ ഈ ഒരു ഔട്ട്ഫിറ്റും കൂടി ഇട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. അങ്ങനെ ചേച്ചിയൊക്കെ ദാ കേക്കും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഞാനൊന്ന് പ്രെഡിക്റ്റ് ചെയ്യുകയോ അല്ലെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ചേച്ചി കേക്ക് കൊണ്ട് വരുമെന്നറിയാമെങ്കിലും എങ്ങനെ വീഡിയോ എടുക്കണമെന്നൊരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ.
Happy birthday to you. Happy birthday to you.
അങ്ങനെ ഈ ഒരു കേക്ക് മുറിയോട് കൂടിയാണ് എൻ്റെ ഒരു 26-ാം വയസ്സിലോട്ട് കടന്നത്. അതായത് നാട്ടിലെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു ഞങ്ങളിതാ ഈ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചത്. ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. ആ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പായസമൊക്കെ കൊടുത്ത് ഇനി ചേച്ചിയും ഞാനും ഞങ്ങളെല്ലാവരും കൂടെ പുറത്തോട്ട് പോവുകയാണ്. പോകുന്നത് എവിടെയാണെന്നോ എന്താണെന്നോ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാം ചേട്ടായിയുടെ പ്ലാനും ചേച്ചിയുടെ പ്ലാനും ഒക്കെ ആയിരുന്നു. എവിടെ പോകണം, എന്ത് ഫുഡ് കഴിക്കണം എന്നൊക്കെയുള്ളത് ഫുള്ള് അവരുടെ ക്രെഡിറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കാറിൽ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഒരു പക്ഷെ ബഹ്റിനിൽ ഞാൻ ആഘോഷിക്കുന്ന ഒരു അവസാനത്തെ ബർത്ത്ഡേ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. ഇത് ഇത്ര സ്പെഷ്യലാക്കി തന്ന ചേച്ചിക്കും ചേട്ടായിക്കും എല്ലാവർക്കും ഞാനൊരു ബിഗ് thank you ഈ ഒരു സമയത്ത് പറയുകയാണ്. എവിടെയാ പോകുന്നത് എന്തുവാന്നുള്ളതൊക്കെ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് പറയാമേ. ഇത് മാത്രമല്ല, എനിക്ക് 2-3 ഗിഫ്റ്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളുമായിട്ട് അടുത്തൊരു ബ്ലോഗിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ബ്ലോഗിൽ ഞാൻ നല്ല രീതിയിലൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് ആ ഒരു വീഡിയോ, ആ ഒരു ഗിഫ്റ്റ് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഫൈനലി ദാ അവിടെ എത്തിയിരിക്കുകയാണ്. ബഹ്റിനിലെ മനാമയ്ക്കടുത്തുള്ള ഒരു നെഹദി മന്തി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഫൈനലി വന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ചേച്ചിയും ചേട്ടായൊക്കെ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടിയായിരുന്നു. ഫുഡെന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്പെഷ്യൽ വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കണം, ടേസ്റ്റ് ചെയ്യണം. അത് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് വെറൈറ്റി ആയിട്ട് ഈ ഫുഡൊക്കെ വാങ്ങിച്ചു തന്നത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് ഭയങ്കര കുളിർമ തോന്നുന്ന, മനസ്സൊന്ന് കാമാകുന്ന രീതിയിൽ നല്ല ലൈറ്റിങ് എഫക്റ്റുകൾ, അതുപോലെ തന്നെ നല്ല വൃത്തിയും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടൊക്കെ ഉണ്ട്. എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. ഞാൻ ഇവരുടെ വാലയിൽ ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ എന്താ ഇനി അടുത്തത് ഫുഡ് വാങ്ങാൻ പോകുന്നത് ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു കേട്ടോ. ഇത് ചേച്ചിയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ പോയിട്ടുള്ള ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കപ്പോൾ ഇവിടെ തന്നെ വന്നത് എനിക്കൊരു ഭയങ്കര ഭയങ്കര ഒരു സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ. അതിലും സന്തോഷം തോന്നിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പൂസ് അവിടെ ഭയങ്കര അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കുമായിരുന്നു കേട്ടോ. അപ്പൂസ് മാത്രമല്ല, ഇസുമോൾ, ഞങ്ങളുടെ രണ്ട് കുഞ്ഞു മക്കൾ അടിപൊളിയായിട്ട് അവിടെ ചാടി കളിച്ച് ചിരിച്ച് തകർക്കുമായിരുന്നു എന്നുള്ളത് ഒരു വലിയൊരു കാര്യമായിരുന്നു. അപ്പൂസിനെയൊക്കെ അത്രയും ഹാപ്പിയായിട്ട് കാണുന്ന ഒരു മൊമെന്റ് എന്ന് പറയുന്നത് തന്നെ ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ മജ്ബൂസും അതുപോലെ ബീഫ് മജ്ബൂസും ആയിരുന്നു. അതുപോലെ ഗ്രീൻ ചില്ലിയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ വേണമെന്ന് ചോദിച്ചു. നമ്മൾ നോർമലാണ് ഓർഡർ ചെയ്തത്. അതുപോലെ മട്ടൺ മജ്ബൂസും ഉണ്ടായിരുന്നു. നമ്മൾ അതും ഓർഡർ ചെയ്തില്ല. ചിക്കനും ബീഫുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു യാത്രയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര മനസ്സിന് ഭയങ്കര കാം ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ ഇതെൻ്റെ ഒരു പ്ലാനിലുള്ള കാര്യമില്ലാത്തതുകൊണ്ട് എങ്ങനെ വീഡിയോ എടുക്കണം എന്നൊന്നും എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു. ഞാനൊരു ആ ഒരു മൊമെൻറ്റ് മാക്സിമം നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ഒരുപാട് വീഡിയോ എടുത്തോന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ ആവശ്യത്തിന് എന്തൊക്കെയോ വീഡിയോസ് എടുത്തു. അതിൽ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കുറേയൊന്നും വൃത്തിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്കറിയില്ല, ഈ ഒരു ഫോണിൽ ഞാൻ നല്ലോണം വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് അത് നല്ലതുപോലെ ഫ്ലോപ്പ് ആവാറുണ്ടായിരുന്നേ. അങ്ങനെ പല വെറൈറ്റി ഫുഡുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ ഇതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ആ ചിക്കനും അതുപോലെ തന്നെ ബീഫും ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മട്ടൺ സൂപ്പ് നമുക്കൊരു welcome drink പോലൊക്കെ തരത്തില്ലേ, അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സൂപ്പൊന്നും അധികം ആർക്കും അത്ര ഇഷ്ടമായില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് കഴിച്ചില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് എനിക്ക് കൊള്ളാം തോന്നിയായിരുന്നു. ഞാനാണെങ്കിൽ പല വ്ലോഗിലും കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഇങ്ങനെ സൂപ്പ് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ടേസ്റ്റൊക്കെ നോക്കി കുറച്ചൊക്കെ കുടിച്ചിട്ട് നമ്മളതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പൂസും സൂവും ഭയങ്കര കളിയായിരുന്നു. ഭയങ്കര കളി എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ഇങ്ങനെ ഒരു അത്ര ഹാപ്പി ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത് ഭയങ്കര സത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഇതാ ഇതുപോലൊരു ഷീറ്റ് കൊണ്ടുവച്ചു, അത് കഴിഞ്ഞ് പ്ലേറ്റ് കൊണ്ടുവച്ചു. അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത ഓരോ സാധനങ്ങളും അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ മയണൈസ്, പിന്നെ ഒരു ടൊമാറ്റോയുടെ എന്തോ ഒരു സോസ് ഉണ്ടായിരുന്നു. അത് ചോറിൻ്റെ അകത്തിട്ട് ഇളക്കി കഴിക്കാൻ എല്ലാവർക്കും അതാ ഇഷ്ടപ്പെട്ടത്. എനിക്കിഷ്ടപ്പെട്ടത് മയണൈസ് ആയിരുന്നു.
വാടാ ഇവിടെ, ഇവിടെ വാടാ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഞാൻ നല്ല വൃത്തിക്ക് വീഡിയോ എടുത്തതായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലേ അല്ല വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഡിലീറ്റ് ചെയ്ത് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വേറെ വീഡിയോയോ ഫോട്ടോ പോലും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിവിടെ ഷെയർ ചെയ്യുകയാണേ. അങ്ങനെ വയറ് നിറച്ച് നല്ല അടിപൊളി ഫുഡായിരുന്നു ഞാൻ കഴിച്ചത്. ഇതുവരെ കഴിച്ചതിൽ വെച്ച് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് ആയിരുന്നു ഇന്ന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് ഇവിടെ ഫുഡടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിക്കുമായിരുന്നേ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഫുഡ് കഴിച്ചിട്ട് പുറത്ത് വന്നതിന് ശേഷം അവിടെ ദാ ഇവിടെ ലെമൺ ടീ കൊടുക്കുന്നുണ്ട്. ആ നല്ല ടേസ്റ്റ് ആയിരുന്നു, വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാത്തിലും വെറൈറ്റി പറയുന്നത് വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഞാൻ കഴിച്ചതേ വെച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവം വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങളിതാ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവാണ്. ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.